മലപ്പുറം കൊണ്ടോട്ടിയിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് സുഹൃത്തിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തി. അസം സ്വദേശിയായ അഹദുൽ ഇസ്ലാമാണ് കൊല്ലപ്പെട്ടത്. പ്രതി ഗുൽജാർ ഹുസൈനെ കൊണ്ടോട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാത്രി 10:15 കീഴ്ശ്ശേരിയിലെ സ്കൂളിന് സമീപത്തായിരുന്നു സംഭവം. ദീർഘകാലമായി കൊണ്ടോട്ടി കീഴ്ശ്ശേരി മേഖലയിൽ താമസിക്കുന്നവരാണ് അസം സ്വദേശികളായ അഹദുൽ ഇസ്ലാമും ഗുൽജാർ ഹുസൈനും. ഇരുവരും തമ്മിൽ ചീട്ടുകളിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി പണത്തെ ചൊല്ലി ഗുൽജാറിനെ അഹദുൽ മർദ്ദിച്ചു. ഈ ദേഷ്യത്തിൽ നടന്നു പോവുകയായിരുന്ന അഹദുൽ ഇസ്ലാമിനെ തന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷ കൊണ്ട് ഗുൽജാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പിന്നീട് ശരീരത്തിലൂടെ വാഹനം കയറ്റിയിറക്കി. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പുലർച്ചെയോടെ കൊണ്ടോട്ടി പോലീസ് അരീക്കോട് വാവൂരിൽ നിന്ന് പിടികൂടി.
ഇന്നലെ രാത്രി ഏകദേശം 1 മണിയോടുകൂടി തന്നെ പ്രതിയെ നമുക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. അരീക്കോട് വാവൂർ എന്ന സ്ഥലത്ത് ഇയാളെ ഈ വാഹനവുമായി നമ്മൾ ബന്ദോബസ്തിലെടുക്കുകയായിരുന്നു. ഇവർ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംശയമുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് അന്വേഷണത്തിൽ അറിയാൻ കഴിയുള്ളൂ. അത്.
വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. 15 വർഷമായി പ്രതി കുടുംബവുമായി കേരളത്തിലാണ് താമസം. അഹദുൽ ഇസ്ലാമിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. 24 മലപ്പുറം.